Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്റേതായിട്ടുള്ളൊരു ക്രിയേറ്റിവിറ്റിയിലുള്ള ഒരു റെസിപ്പിയാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്നുള്ളതും എല്ലാ കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ വീഡിയോന്റെ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത്, ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഹാഫ് ലെമൺ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ബീഫ് ഇഷ്ടമാണെങ്കിൽ ബീഫിനോടും ഇതേപോലെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കുട്ടികളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയെടുക്കുന്നത് കൊണ്ട് കുട്ടികൾക്ക് കുറച്ചും കൂടെ ബീഫിനേക്കാളും ഇഷ്ടം ചിക്കനായതുകൊണ്ട് ഞാൻ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. മാരിനേറ്റ് ചെയ്തിട്ടുള്ള ചിക്കന് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസിൻ്റെ ആവശ്യം വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 2-3 കസിൻ്റെ ലീവ്സ് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മളെ വയലറ്റ് ക്യാബേജ് കുറച്ചൊന്ന് അരിഞ്ഞിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് എന്ത് ചെയ്യുക, കസിൻ്റെ ലീവ്സിൻ്റെ എണ്ണം കൂട്ടി കൊടുത്താൽ മതി. അതിന് ശേഷം കിയാറ് എന്നറിയപ്പെടുന്ന നമ്മളെ തോലുള്ള കക്കിരിയില്ലേ, നമ്മളിങ്ങനെ തൊലിയോടൊക്കെ കഴിക്കുന്ന കക്കിരി എന്ത് ചെയ്യുക, ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞ് സ്ലൈസ് ചെയ്ത് കൊടുക്കുക. ഞാനിത് ഒരു വലിയൊരു ട്രേയിലാണ് സെർവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് വലിയൊരു ട്രേ എടുത്തിട്ട് അതിലേക്ക് ഫ്രഞ്ച് ഫ്രൈസാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇതിന് ശേഷം നേരത്തെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള കസിൻ്റെ ലീവ്സും കുക്കുംബറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള വയലറ്റ് ക്യാബേജും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വയലറ്റ് ക്യാബേജ് ഇടുമ്പം തന്നെ കുറച്ചും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളുടെ റെസിപ്പിക്ക് ഒരു ഹൈലൈറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിതിലേക്ക് നിങ്ങളുടെ കയ്യിലുള്ള ക്യാപ്സിക്കം അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ സ്ലൈസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ അതൊന്നും ചേർക്കുന്നില്ല. ക്യാപ്സിക്കത്തിൻ്റെ ഫ്ലേവർ ഹൈലൈറ്റ് ചെയ്യുമോ എന്നുള്ളൊരു സംശയമുള്ളത് കൊണ്ട് ഞാൻ അത് ഒഴിവാക്കിയിരിക്കുകയാണ്. കാബേജ് ഇട്ട് കൊടുത്തതിന് ശേഷം പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് ഫ്രൂട്ട്സ് യോഗേർട്ടാണ്. അത് ഞാൻ ഒരു ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്. ആ ബോട്ടിൽ മുഴുവനായിട്ട് എന്ത് ചെയ്യുക, ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്വന്തമായിട്ടുള്ള റെസിപ്പി ആയതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ട സംഭവങ്ങളൊക്കെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മയോണൈസയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളുടെ ആവശ്യത്തിന് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള മയോണൈസ് എന്ത് ചെയ്യുക, നിങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ബർഗർ സോസ് ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അറ്റ് ലാസ്റ്റ് നമ്മൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
നിങ്ങൾക്ക് ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് അതേപോലെ ഒറിഗാനോ ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനതൊന്നും ഇവിടെ ചേർക്കുന്നില്ല. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ ഒരു റെസിപ്പി ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് കോഴിക്കോടുള്ള പോൾസ്കി കബാബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിൽ കയറിയതിന് ശേഷമാണ്. ഇതിൻ്റെ റെസിപ്പിയൊന്നും അവർ പറഞ്ഞു തന്നിട്ടില്ല. പക്ഷെ ഞാൻ എൻ്റേതായ രീതിയിൽ ഒന്ന് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചതാണ്. ഏകദേശമൊക്കെ ഈ ഒരു കബാബ് നദാനിയാത്ത് എന്നറിയപ്പെടുന്ന ഒരു റെസിപ്പീൻ്റെ ഒക്കെ അടുത്തെത്തിയിട്ടുണ്ട്. നമ്മൾ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള റെസിപ്പിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ടേസ്റ്റിൽ നിന്ന് കിട്ടിയിട്ടുള്ള റെസിപ്പിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളും ഇതേപോലത്തെ റെസിപ്പികളൊക്കെ ട്രൈ ചെയ്യുക. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നമുക്ക് ഒരു പാർട്ടിയിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.